So guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളന്ന് മാർക്കോ ഡെലിവറി എടുക്കാൻ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് നമുക്ക് ഒരു ബസ്സും കൂടി വരാനുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ബസ്സിൻ്റെ ഡെലിവറിയാണ് ഗൈസ്. ഇന്ന് നമ്മളുടെ ബസ്സിൻ്റെ പുതിയ ബസ്സിൻ്റെ ഡെലിവറിയാണ്. അതും നമ്മൾ പ്രകാശിൻ്റെ കമ്പനിയിൽ പോയിട്ടാണ് നമ്മൾ ബസ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളത്. ഇപ്പോൾ ഏകദേശം രാത്രിയായി, രാത്രിയല്ല ഗൈസ്, ഏകദേശം ഒരു പുലർച്ചെ ആ ടൈമാണ്. അപ്പോൾ നമ്മൾ പ്രകാശിൻ്റെ കമ്പനിയിൽ പോയിട്ട് നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ മാർക്കും അത് അവിടെ കിടക്കുന്നുണ്ട്. നല്ല സെറ്റപ്പാക്കി ടൂറൊക്കെ അടിച്ച് പൊളിച്ചു ഗൈസ്, കോളേജ് ടൂറ്. അതിൻ്റെ പാർട്ട് 2 വീഡിയോ വരും, പക്ഷെ ചെറിയ ഡിലേ ഉണ്ടാവും ഗൈസ്, ചെറിയൊരു ടൈം എടുക്കും വരാൻ. ചെക്കൻ കണ്ട നല്ല സെറ്റപ്പിൽ കുളിച്ച് കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്നു ഗൈസ് ചെയ്യാൻ. കാരണം എന്താ പറയുക, ഊട്ടി ട്രിപ്പിൽ കുറച്ച് തട്ടലും മുട്ടലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണം ഗൈസ്. പക്ഷെ എന്താ സംഭവം ചോദിച്ചാൽ ഒന്നുമില്ല, അങ്ങനെ തമ്പനയിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ട ഗൈസ്. കാരണം ഇപ്പം തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഗെയിമിൽ കയറിയിട്ട് എടുക്കണ്ടല്ലോ. 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കണം. ഇനിയിപ്പോൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ ആവശ്യം വരും. അതുകൊണ്ട് നമുക്ക് നേരത്തെ കാലത്ത് എടുത്ത് വയ്ക്കാം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നേരെ പ്രകാശിൻ്റെ കമ്പനിക്ക് പോകണം ഗൈസ്, ഡെലിവറി എടുക്കാൻ. വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ വണ്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് പൊളിയും. അതുകൊണ്ട് നമുക്ക് നിങ്ങൾ നേരിട്ട് അവിടെ പ്രകാശിൻ്റെ കമ്പനിയിലെത്തിയിട്ട് കണ്ടോളി. അത്യാവശ്യം നല്ല ലോങ് ഉണ്ട് ഇവിടെ നിന്ന്. എന്തായാലും ഇപ്പോൾ രാത്രി ഏകദേശം പുലർച്ചെ, അവിടെ എത്തുമ്പോഴേക്കും ഒരു 10-12 മണി എന്തായാലും ആവും ഗൈസ്. മാർക്ക് ആണെങ്കിൽ ഫുൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മെല്ലെ നമുക്ക് എന്തായാലും അവിടേക്ക് പോകാം. എന്തായാലും ഇപ്പോൾ ഇത്ര നേരമായി, ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം നല്ല ടൈം എടുക്കും. അപ്പോൾ ഒരുപാട് ലെങ്ത്തും ആവും വീഡിയോ. അതുകൊണ്ട് നമുക്കിനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് ഏകദേശം നമ്മൾ ഇപ്പോൾ പ്രകാശിൻ്റെ കമ്പനീൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചും കൂടി പോകാണ്ട് ഗൈസ്, ഒരു 8 കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ടൈമായി. നമ്മളവിടെ നിന്നൊരു 4:45 5 മണി ആ ടൈം നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു 11:30 11:45 ആ ടൈമായി ഗൈസ്. അത്യാവശ്യം കുറച്ച് ദൂരം പറഞ്ഞാൽ അത്യാവശ്യം ദൂരമുണ്ട്. ഒരു 3-4 മണിക്കൂറിൻ്റെ ട്രാവൽ ഉണ്ടായിരുന്നു ഗൈസ്. വായിൽ വഴങ്ങണില്ല ഗൈസ്. കാര്യമില്ല, നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മ ഇവിടെ പറഞ്ഞു നിർത്തി. അപ്പോൾ ഏകദേശം ഇത്ര ടൈമായി നമ്മ ഇവിടെ എത്താൻ. കാരണം അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു ഗൈസ്. അത്യാവശ്യം പറയുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ആക്സിഡൻറ്റ് സീനൊക്കെ ഉണ്ടായതുകൊണ്ട് അതാണ് ഇത്ര ഡിലേ ആയി പോയത്. നമുക്കെന്തായാലും ഒരു സോങ്ങൊക്കെ വെച്ചിട്ട് പോകാം ഗൈസ് ഇവിടുന്ന്. അപ്പോൾ ഒരുപാട് സൗണ്ടിലൊന്നും വെക്കുന്നില്ല, ഞാൻ ഈസിലി കമ്മിയാക്കി ഇട്ടിരിക്കുക ഗൈസ്. 2-ലും 3-ലൊക്കെ ഞാൻ സോങ് ഇട്ടിരിക്കുന്നത്. കാരണം കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ നമ്മൾ റിമൂവ് ആക്കേണ്ടി വരും. 3 കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ എന്തോ കിട്ടും തോന്നുമെന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്. അങ്ങനെയാണ് പറയണത് കേട്ടിട്ടുള്ളത്. അറിയില്ല, ഇതുവരെ കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് അടിച്ചിട്ടില്ല, അടിക്കാണ്ടിരിക്കട്ടെ. നൈസിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് നമ്മളെന്തായാലും. ഇപ്പം നമുക്ക് മെല്ലെ പ്രകാശിൻ്റെ കമ്പനി ഏകദേശം എത്തി ഗൈസ്, കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പം നമുക്കിനി പാട്ടും കേട്ടിട്ട് മെല്ലെ പ്രകാശിൻ്റെ കമ്പനിക്ക് പോവാം. കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷെ നമുക്കെന്തായാലും കമ്പനീൻ്റെ ഒരുപാട് കമ്പനി എത്തണ വരെ എന്താ പറയുക, കമ്പനീൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പാട്ട് വയ്ക്കാൻ പറ്റില്ല ഗൈസ്. കാരണം അവിടെ ഫുള്ള് വർക്ക് ചെയ്യണ ആൾക്കാരായതുകൊണ്ട് കമ്പനിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പാട്ട് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് നേരം നല്ല റീമിക്സ് എല്ലാം വെച്ച് അത്യാവശ്യം നമ്മുടെ മാർക്കോൻ്റെ വോക്കലൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചും തരാം. അപ്പോൾ ഏകദേശം എത്തി ഗൈസ് നമ്മുടെ പ്രകാശിൻ്റെ കമ്പനി. ഇതവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ ഉണ്ട് ഗൈസ്, അതിലേക്ക് പോകും. അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രകാശിൻ്റെ കമ്പനി എത്തി. ഒരുപാട് ഇതൊന്നുമല്ല ഗൈസ്, കുറേ കമ്പനി ഉണ്ടല്ലോ, അതിൽ ഒരു കമ്പനി അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി ഡെലിവറി ഉള്ളത്. നമുക്കാണെങ്കിൽ ഒരുപാട് ഉള്ളിലേക്കായിട്ട് പാർക്ക് ചെയ്യാനും പറ്റില്ല. അവിടെ ചെറിയ പാർക്കിംഗ് പ്ലേസ് ഒന്നും ഇല്ല ഗൈസ്, ചെറിയൊരു ഇതന്നെ ഉള്ളൂ, ഒരു എന്താ പറയുക ഒരു ഗ്യാപ്പ്. അവിടെ മെല്ലെ പാർക്ക് ചെയ്തിട്ടിട്ട് മെല്ലെ നമ്മുടെ പുതിയ ചെക്കനെ എടുക്കാൻ വേണ്ടി പോകണം. ആ ബാക്ക് സൈഡ് വേണമെങ്കിൽ നിർത്തിയിട്ടുണ്ടാവും, അതിൻ്റെ ചോദിക്കണം. ഇനിയിപ്പോൾ എന്താ ചോദിച്ചാൽ നമുക്ക് വണ്ടി സ്റ്റിക്കറൊക്കെ ചെയ്ത് പുതിയ ബസ് നമ്മൾ സ്റ്റിക്കറൊക്കെ ചെയ്ത് സെറ്റാക്കണം. അതിൽ കുറച്ചും കൂടി വർക്ക് എടുക്കണം ഗൈസ്. കാരണം നമ്മളുള്ള ബസ്സിലേയും കാട്ടി ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി വർക്ക് എടുക്കണമെന്നുണ്ട് എനിക്ക്. നോക്കട്ടെ, അതിനനുസരിച്ച് സെറ്റാക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാണ്. നമ്മൾ മാർക്കോയിൽ പറയുമ്പോൾ ഓവറായിട്ട് നമ്മൾ ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മളിപ്പോൾ എടുക്കാൻ പോണ വണ്ടിയിൽ ഓവറെന്നല്ല, ഒരുപാട് ചറപ്പൊന്നും ആക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ എന്തായാലും ഇത് കൊടുക്കുന്നുണ്ട് ലൈറ്റ് കാര്യങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ വണ്ടീൻ്റെ അടുത്ത് പോകാം ഗൈസ്. ഓക്കെ ഗായ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് അവൻ്റെ ഓഫീസ്. ഇതായിരിക്കും ചിലപ്പോൾ എൻട്രൻസ് പോലത്തെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും. അതേപോലെ ഇതുണ്ട് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. വല്ല ഓഫ് ടൈമിൽ വെളിയിലേക്ക് പോകാൻ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ആയിരിക്കും ഗൈസ്. ഇതാണ് അവൻ്റെ സെറ്റപ്പ്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ ബസ്സൊക്കെ സെറ്റാക്കണത്. നമ്മുടെ ബസ്സിൻ്റെ ബാക്കിലാണ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ തുമ്പ് കണ്ട ഇവിടെ ഇതാണ് നമ്മുടെ ബസ് ഗൈസ്. കണ്ടില്ലേ, സെറ്റപ്പാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ മാർക്കോയിൽ നമ്മൾ ഡെലിവറി എങ്ങനെയാണ് എടുത്ത് അതേപോലെ തന്നെ നമ്മൾ ലൈറ്റ് വർക്കും അതേപോലെ എല്ലാം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡെലിവറി എടുക്കുന്നത് ബസ്സിൻ്റെ. ഓക്കെ, നമുക്കപ്പോൾ ഇന്നാകെ നമുക്കാകെ ചെയ്യാൻ പരിപാടി എന്ന് വെച്ചാൽ സെറ്റ് വർക്ക്, സ്റ്റിക്കർ, ഈ രണ്ട് പരിപാടി മാത്രം നമുക്കിനി ചെയ്യാനുള്ളൂ ഈ വണ്ടിയിൽ. നമ്മൾ ലൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതേ ലൈറ്റിനെ ആയിരിക്കില്ല, ഹെഡ് ലൈറ്റിൻ്റെ അവിടെയൊക്കെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്യണം ഗൈസ്. ഇതിപ്പോൾ കുഴപ്പമില്ലാത്ത രീതി ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊന്നും കൂടി മോഡിഫൈ ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ ബസ്സൊക്കെ പാർക്ക് ചെയ്ത് നിർത്തലും ഉള്ള പരിപാടിയൊക്കെ. എന്തായാലും ഇതിൻ്റെ സെറ്റപ്പ് കൊള്ളാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷൻ. ഇനിയിപ്പോൾ ഇവിടെ വെച്ച് ഇപ്പോൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങി നമുക്ക് ഇനി എന്തായാലും ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്കർ വർക്കിനും കാര്യങ്ങൾക്കെല്ലാം കയറ്റുള്ളൂ. സ്റ്റിക്കർ വർക്ക് ചെയ്യണം, അതേപോലെ സെറ്റ് വർക്ക് ചെയ്യണം. എന്തായാലും സെറ്റ് വർക്കും സ്റ്റിക്കർ വർക്ക് ചെയ്യുമ്പോഴേക്കും എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച പിടിക്കും എന്തായാലും. പിന്നെ ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് മെല്ലെ ചെയ്യാം. അതൊന്നുമല്ല ഗൈസ്, മെയിൻ പരിപാടി ഒരു എഡീഷൻ നെയിം വെക്കണം. ഈ ബസ് എടുക്കണേം കാട്ടി വലിയ തലവേദനയാണ് അതിനുള്ള ഒരു എഡീഷൻ നെയിം സെറ്റാക്കൽ. അത്യാവശ്യം നല്ലൊരു എഡീഷൻ നെയിം തന്നെ നമുക്കൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ത് വെക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക ഗൈസ്. കമൻറ്റിൽ നല്ല നല്ല എഡിഷൻ നെയിം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വെക്കും. പിന്നെ അതുപോലെ ഈ ബസ് നമ്മൾ ഗൈസ്, നമ്മുടെ ഉള്ള ബസ്സെല്ലാം ഫ്രണ്ടിൽ പിക്സലുള്ളതാണ്. പക്ഷേ ഈ ബസ്സിൽ നമ്മുടെ ബാക്കിലും കൂടി പിക്സലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ എഡിഷൻ നെയിമൊക്കെ ബാക്കിൽ പിക്സൽ വരുന്ന പോലെ സെറ്റാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങാം. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്, അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്. വരാൻ തന്നെ നമ്മൾ പുലർച്ചയ്ക്ക് ഇറങ്ങിയിട്ട് രാവിലെയല്ലേ ഇവിടെ എത്തി. എന്തായാലും ഏകദേശം ഒരു 4-5 മണിയാവുമായിരിക്കും. നോക്കാം, പോണ പോലെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ് ഇപ്പോൾ നമ്മൾ നമ്മുടെ സിറ്റി എത്തി ഗൈസ്, നമ്മുടെ നാട്ടിലെത്തി. ഏകദേശം ഒരു 3 മണിയൊക്കെ ആയി ഗൈസ്. എന്നാലും അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്, അത്ര ഇരുട്ടൊന്നും ആയിട്ടില്ല. മേഘം നല്ല ക്ലിയർ ആയിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടിയേ ഉള്ളൂ നമ്മുടെ ഷെഡിക്ക്, ഏകദേശം ഒരു അര കിലോമീറ്റർ സംതിങ് എന്ന് വരുന്നുള്ളൂ. ബസ് ഗൈസ് എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കൺട്രോള്, അതേമാതിരി നമ്മൾ നല്ല ബ്രേക്കിങ് കാര്യങ്ങളെല്ലാം നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ആക്സലറേഷനൊക്കെ നല്ലപോലെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. തൊട്ടാ പോകും വണ്ടി, ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഒരു പിടുത്തമൊന്നുമില്ല. അതേപോലെ നല്ല സ്മൂത്തായിട്ടുണ്ട് കൺട്രോള് കാര്യങ്ങളൊക്കെ, ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഷെഡ് എത്തിയിട്ടുണ്ട്. ഇപ്പം അതേപോലെ ഇനിയും നമുക്ക് കുറേ വർക്ക് ചെയ്യാണ്ട് ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അതുപോലെ നമ്മുടെ റാപ്റ്റർ അല്ല ഗൈസ്, ഷെറോണിന് കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ട് ഗൈസ്, ലൈറ്റ് വർക്ക്. ഇപ്പം നമ്മുടെ വണ്ടികൾ ഏതും ഇപ്പോൾ ഷെഡിലില്ല. ഈ മാർക്കോ നമ്മളിപ്പോൾ പോകുമ്പോൾ എടുത്തിട്ട് പോയി, അപ്പോൾ എൻ്റെ ഫ്രണ്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നോളും, വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ അതിനെക്കാട്ടി മുമ്പ് ഇറങ്ങിയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് എത്തി. ടൗൺ വരുമ്പോഴേക്കും ടൈം എടുക്കും, കുറച്ചും കൂടി ടൈം എടുക്കുമായിരിക്കും. അപ്പോൾ ഷെറോണും റാപ്റ്ററൊക്കെ ട്രിപ്പ് പോയിക്കാണ് ഗൈസ്. ഷെറോണ് മൈസൂർ പോയി, അതേപോലെ റാപ്റ്റർ റാപ്റ്റർ കൊടൈക്കനാലിക്കാണ് തോന്നുന്നു ഗൈസ്. 2-3 ദിവസത്തെ പാക്കേജ് എന്തോ ആണ്. ഇനിയിപ്പോൾ മാർക്കോ ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ മാർക്കോ ട്രിപ്പിന് പോവും. അതേപോലെ ഇനി നമുക്കുള്ളത് ആകെ ഈ വണ്ടിയാണ്. ഈ വണ്ടി എങ്ങനെയെങ്കിലും അത്യാവശ്യം നല്ലപോലെ പണിഞ്ഞ് സെറ്റാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ ട്രിപ്പ് എടുക്കാൻ. അത്യാവശ്യം നമുക്ക് നല്ല പാക്കേജൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ട്രിപ്പൊക്കെ കിട്ടും ഗൈസ്. എന്തായാലും സീനൊന്നുമില്ല, കാര്യമില്ല. ഇനിയും ഭാവിയിൽ അപ്കമിങ് ആയിട്ട് നല്ല നല്ല ബസ്സുകൾ വരാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും കുറച്ചും കൂടി ബസ് എടുക്കണം ഗൈസ്. 2-3 ബസ്സും കൂടി എടുക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ 4 ബസ്സുണ്ട്. ഒരു 6-7 ബസ് എന്തായാലും ഭാവിയിൽ നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് ഫണ്ട് റെഡിയാവണ പോലെ സെറ്റാക്കാം. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ ബസ്സായിട്ട് ഇപ്പോൾ നമ്മൾ ആകെ എടുത്തുക്കണത് 2, 3 ബസ്സാണ് ഗൈസ് നമ്മൾ പുതിയതായിട്ട് ആകെ എടുത്തിട്ടുള്ളത്. റാപ്റ്റർ, അതേപോലെ മാർക്കോ, പിന്നെ ഇപ്പോൾ എടുത്ത ബസ്. ഇപ്പോൾ ഒരു ബസ്സും കൂടി എടുക്കണം മെല്ലെ. എന്തായാലും ഇപ്പം ആവില്ല, കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.